സലീം അല്ലേ എന്റെ കൂടെ പഠിച്ച സലീം? ഡാ സലീമേ, ഞാനാണ് എബ്രു, എബ്രാം എബ്രാം. നീ എന്താ ഇവിടെ? ഷോ, വാ ഇരിക്കടാ. ശ്ശെ, എന്റെ ദൈവമേ, കൊറേ നാളായില്ലടാ നമ്മളെ കണ്ടിട്ട്. പിന്നെ എന്താ വിശേഷങ്ങള്? ഹ, സുഖമായിട്ടിരിക്കണടാ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോന്നു. ഞാനിവിടെ ബാംഗ്ലൂർ എത്തിയിട്ട് ഒരുപാടായി. നീ എവിടെ ഇവിടെ? ആ, സീമെൻസിലാണോ? ഓഹോ ഹോ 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 ഹോ, എഞ്ചിനീയറിംഗിലാ? ഓക്കെ. ഫാമിലിയൊക്കെ? ആ ഹാ ഹാ, സുഖം സുന്ദരം അല്ലേ? ഓ ആ, അവനിവിടെ ഉണ്ട്, വിഷ്ണു, നമ്മുടെ കൂടെ പഠിച്ചേ, എന്റെ ഏഹ്, ഞാൻ ഞാൻ ഇരിക്കുന്നതിന്റെ അപ്പുറത്തിരുന്ന അവനിവിടെ ഉണ്ട്, വിഷ്ണു ഇവിടെ ഉണ്ട്. ഞാൻ അവനെ ഒരു വട്ടം വിളിച്ചായിരുന്നു, പക്ഷെ അവൻ പണ്ടത്തെ പോലെയൊന്നും അല്ലടാ, ആളാകെ മാറി. നിനക്കറിയാലോ എന്റെ കാര്യം. പന്ത്രണ്ടാം വയസ്സിൽ അച്ഛൻ മരിക്കുമ്പോ വീട്ടിലെ കഷ്ടപ്പാടും കണ്ണീരും ഒക്കെ കണ്ട് ഞാൻ പഠിത്തമൊക്കെ നിർത്തി. എന്താ പറയാ, ചില സാഹചര്യങ്ങളാണ് നമ്മുടെ പ്രതീക്ഷകളൊക്കെ മാറ്റുന്നത്. അങ്ങനെ വീട്ടിലും നാട്ടിലും നിക്കക്കളിയില്ലാതെ ഞാൻ ബാംഗ്ലൂരിലോട്ട് പോയി. വിഷ്ണുവിനെ പ്രതീക്ഷിച്ചാ പോയത്. അവനെ അവിടുന്ന് വിളിച്ചായിരുന്നു, ഞാൻ ഒരു വട്ടം വിളിച്ചു, പക്ഷെ അവൻ പ്രതികരിച്ചില്ല. എന്താണെന്നറിയില്ല, നമ്മളെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. നമ്മൾ മൂന്നുപേരും പണ്ട് ഒരുപാട് നെല്ലിക്ക അച്ചാറും ഏഹ് പേരക്കയും ഒക്കെ കഴിച്ച് ഏഹ് മൂവർ സംഘം എന്നായിരുന്നു നമ്മുടെ പേര്. നിനക്ക് ഓർമ്മയുണ്ടോ? പക്ഷെ അവനൊന്നും ഓർമ്മയില്ലടാ. കൂടെ പഠിച്ചവര് വലിയ നിലയിലെത്തുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. എന്താ ചെയ്യാ, ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ് അവരെ തളർത്തുന്നത്. ആ പഠിത്തമൊക്കെ നിർത്തി നന്നായി പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് സലീമെ കാര്യം? പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ? വീട്ടിൽ കഷ്ടപ്പാടായിരുന്നടാ. നിനക്കറിയാലോ, എനിക്ക് രണ്ട് പെങ്ങന്മാരാണ്. അവരെ കെട്ടിച്ചു വിട്ടപ്പത്തേന് ഞാനങ്ങ് തളർന്നു. പിന്നെ വയസ്സ് ഒരുപാടായല്ലോ. നിനക്ക് സുഖമല്ലേ? ആ പോട്ടെ, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ നിന്നെ വിഷമിപ്പിക്കുന്നില്ല. വേറെന്താ വിശേഷങ്ങള്? കാര്യം പറയണം, നമ്മൾ ഒരുപാട് നാളായല്ലേ കണ്ടിട്ട്. നീ ഇരിക്ക്, വാ. ശോ. ഓ. കഴിക്കാൻ എന്തെടുക്കണ്ടേ? ഒരു ചായ പറഞ്ഞാലോ? ഞാനിവിടെ നീ കണ്ടില്ലേ, ഒരു ആ ഒരു ഷൂ ശരിയാക്കി കഴിഞ്ഞാല് അഞ്ചു രൂപ കിട്ടും. അങ്ങനൊക്കെ പോന്നടാ. ഞാനിവിടെ കുറെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു നല്ലൊരു ജോലി കിട്ടാനായിട്ട്. പക്ഷെ എന്താ പറയാ, അങ്ങോട്ട് സാധിച്ചില്ല. ഇവിടെ നമ്മളെ ദൈവം കൈവിട്ടു. കുഴപ്പമില്ല, എല്ലാം ശരിയാവും. ബൈ ദോ ചായ. ये मेरा दोस्त है. ആ പിന്നെ വേറെ വിശേഷങ്ങള്? ഇനി നീ എന്നാ നാട്ടിലോട്ട്? പണ്ട് പഠിക്കാൻ നേരത്ത് എന്റെ പേപ്പർ കോപ്പി അടിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ? നീ രക്ഷപ്പെട്ടു. പഠിപ്പിസ്റ്റായ ഞാനിവിടെ നിൽക്കുക. കുഴപ്പമില്ല, നമ്മള് എന്താ പറയാ, നമ്മള് വിചാരിക്കുന്ന പോലെയല്ലല്ലോ പോകുന്നത് അല്ലേ, ജീവിതം പോകുന്നത്. അഭിജയ് അഭിജയ് ഓക്കെ ഓക്കെ. ഇധർ ഭി ബാക്കി ഹൈ തോടാ. ആ പാഞ്ച് പാഞ്ച്.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാലഘട്ടമാണ് നമ്മുടെ കുട്ടിക്കാലം.
Okay, thank you.
കുട്ടിക്കാലത്ത് നമ്മോടൊപ്പം പഠിച്ച ഒരുപാട് പേര് കഷ്ടത അനുഭവിക്കുന്നവരുണ്ടാകാം. അവരെ വീണ്ടും കാണുകയാണെങ്കിൽ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുകയാണെങ്കിൽ, അവർക്ക് എന്തെങ്കിലും കഷ്ടതയുണ്ടെങ്കിൽ നിന്നാലാവുന്നത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും അവർക്ക്. എന്നിലെ നന്മയാണ് മറ്റുള്ളവരെപ്പോഴും പാടിപ്പുകഴ്ത്തുക.